കൂട്ടുകാരെ, ഞാനിന്ന് പ്രകാശേട്ടനെ അഡ്മിറ്റാക്കി. ഇന്നലെ ഞാൻ ആശുപത്രിയിലായിരുന്നില്ലേ. ഇന്നലെ ആശു ആശുപത്രിയിൽ നിന്ന് വന്ന് പിന്നെ വൈകുന്നേരം ഏഴ് മണിക്ക് ഇവിടെ വന്ന് ഏഴ് മണിക്ക് വന്ന് ഇവിടുന്ന് ആടിൽ ആടുകൾക്ക് വെള്ളം കൊടുത്ത് ആടുകൾക്ക് ഇലയൊക്കെ കെട്ടിക്കൊടുത്ത് ആടും കൂടെ കടിച്ചു വാരി പട്ടികൾക്കും പൂച്ചകൾക്കൊക്കെ ചോറ് കൊടുത്ത് കോഴിക്കൂട് അടച്ച് ഞാൻ എന്നിട്ട് ഇവിടുന്ന് ഒരു ഏഴരയൊക്കെ ആകുമ്പോൾ ഓട്ടോറിക്ഷയും വിളിച്ച് ഞാൻ എളനാട് പോയി. എളനാട് പോയിട്ട് ഞാൻ അവിടുന്ന് മകൻ ഇന്നലെ ബാംഗ്ലൂർക്ക് പോവായിരുന്നു. അപ്പൊ അവന് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാണ്ടായിരുന്നു. അതൊക്കെ മേടിച്ച് ഞാൻ തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ പോയി. ഇന്നലെ ഞാൻ ആശുപത്രിയിൽ നിന്നു. ഇന്നലെ ആശുപത്രിയിൽ നിന്നിട്ട് ഞാൻ അവിടുന്ന് രാവിലെ ചെറിയ മകൻ ആശുപത്രിയിലേക്ക് വന്നു ബാംഗ്ലൂരിൽ നിന്ന്. എന്നിട്ട് അവനെ അവിടെ നിർത്തിയിട്ട് ഞാൻ രാവിലെ എൻ്റെ ജീവികളെല്ലാവരും ഇവിടെ പട്ടിണിയല്ലേ, എന്നിട്ട് ഞാൻ അവിടെ വന്നു. ഇവിടെ വന്നപ്പോഴത്തേക്ക് എനിക്ക് വിശക്കുണ്ടായിരുന്നു. ഞാൻ രണ്ട് ഇഡ്ഡലിയൊക്കെ കഴിച്ചിട്ടാണ് വന്നത് അവിടുന്ന്. എന്തോ എനിക്ക് വീടെത്തിയപ്പോൾ നല്ല വിശപ്പായിരുന്നു. അപ്പൊ ഇവിടെ നോക്കുമ്പോൾ ഒന്നും ഉണ്ടായിരുന്നില്ല. ആകെ ഉണ്ടായിരുന്ന ഒരു ഒന്നാം തരം കൊല. അന്നത്തെ അന്ന് ഞങ്ങൾ ഞാനും പ്രകാശേട്ടനും കൂടി വെട്ടിയില്ലേ. പ്രകാശേട്ടന് ഇപ്പോ ഐ സിയുല് തന്നെയാണ്. പ്രകാശേട്ടൻ യൂറിൻ പാസ് ചെയ്യാൻ ഇത്തിരി വേദനയും കാര്യങ്ങളൊക്കെ ട്യൂബ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് ആൾക്ക് ഇത്തിരി വേദനയുണ്ട്. അല്ലാണ്ട് ആൾക്ക് വലിയ പ്രശ്നമില്ല. ബാക്കി എല്ലാ ആൾക്കും നോർമലാണ്. ദൈവത്തിന് നന്ദി, നിങ്ങളുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥനയ്ക്ക് നന്ദി. കാരണം പ്രഷർ ബാക്കി എല്ലാ കാര്യങ്ങളും ആൾക്ക് വലിയ പ്രശ്നവുമില്ല കേട്ടോ. അപ്പൊ ഡോക്ടർ വന്നു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഇന്ന് വാർഡിലേക്ക് മാറ്റുമായിരിക്കാം. വിശന്ന് വന്ന എനിക്കുണ്ടായിരുന്നത് ഇതാ എന്നെ കാത്തിരുന്ന ഒരു ഉണക്ക കൊലയാണ്. ഉണക്ക കൊലയെന്ന് എന്തായാലും ശരി എനിക്ക് നല്ല വിശപ്പുണ്ട്. വീട്ടിൽ വന്നപ്പോഴൊന്നും തിന്നാനില്ലല്ലോ. ഇത് ഇത് ഉണ്ട്. പിന്നെ അന്ന് എടുത്തു വെച്ച ചോറ് വെച്ചിട്ടൊന്നും ആയിട്ടൊന്നും ഉണ്ണാനാവില്ലേ. ചോറ് അടുപ്പത്തിട്ടിട്ട് എപ്പോ കഴിക്കാനാ. അപ്പൊ ഈ ബന്നുണ്ട് കേട്ടോ. ഇതൊരു ശകലം തിന്നാ, പിന്നെ ഇത്തിരി വെള്ളം കുടിക്കാം. എന്നിട്ട് വേണം എനിക്ക് അടുത്ത പരിപാടികൾ നോക്കാൻ. ഇതിനൊക്കെ നോക്കണമെങ്കിൽ ആരോഗ്യം വേണ്ടേ? ആട്, പട്ടി, കോഴി, പൂച്ച, മനുഷ്യന്മാര് എല്ലാവരും നോക്കി ഓടിച്ചാടി നടന്നിട്ട് കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ മനസ്സ് തളരരുത്, ശരീരം തളരരുത്. അപ്പൊ ഭക്ഷണം കഴിച്ചാൽ മതിയാവുള്ളൂ. അപ്പൊ ഇത് കഴിച്ച് ഇത്തിരി വെള്ളം കുടിക്കുക. ചായ കുടിക്കണം എന്നൊക്കെ ഉണ്ട്. ചായ ഒന്നും വെക്കാൻ നേരമില്ല. എനിക്ക് കട്ടൻ ചായ ഇഷ്ടമല്ല, എനിക്ക് പാൽ ചായ ഇഷ്ടമുള്ളൂ. അപ്പം പാല് ഞാൻ വാങ്ങിയില്ല. ഇത് തിന്നാം. ഇനി മൂന്നരയ്ക്ക് ലൈവ് ഉണ്ട്. നിങ്ങളെല്ലാവരും കാത്തിരിക്കുക. ഞാൻ മൂന്നരയ്ക്ക് വരും. നിങ്ങളെല്ലാവരും കണ്ടിട്ട് രണ്ട് മൂന്ന് ദിവസമായി. എന്തായാലും മൂന്നരയ്ക്ക് വരാം. എല്ലാവരും ഹാപ്പി ആയിരിക്കാം. നിങ്ങളുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥനയും പ്രകാശേട്ടൻ എന്നുള്ള വ്യക്തിക്ക് നിങ്ങളെല്ലാവരും കൊടുത്ത സ്നേഹവും എല്ലാം കൊണ്ടായിരിക്കാം ആളെല്ലാം ഓക്കെയാണ് ഇപ്പോൾ കേട്ടോ. എല്ലാം നന്നായിരിക്കട്ടെ. നിങ്ങളുടെ എല്ലാവരും പ്രാർത്ഥന തുടർന്നുണ്ടാവും. നിങ്ങളെല്ലാവരും ഹെൽപ്പും. ഓക്കെ.